ಅಲ್ಲೇ ಲುಯಯ್ಯಸುವೆ ನಂದಿ ಯಶುವೆ ಸ್ತುತಿ ಯಶುವೆ ಆರಾಧನೆ ಪ್ರಿಯಪಟ್ಟವರೆ ನಮ್ಮ ಇನ್ನು ಚಿಂತಕ ವಿಷಯ ಪ್ರಾರ್ಥನ ಉಪೇಕ್ಷಕರು ಅಲ್ಲೇ ಲುಯಯ್ಯ ಯಶುವೆ ನಂದಿ ಯೇಸುವೆ ಸ್ತುತಿ ಯಶುವೆ ಆರಾಧನ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും പ്രാർത്ഥന ഉപേക്ഷിക്കരുത് പലരും അച്ഛൻ പറഞ്ഞു കേട്ടോണ്ട് അച്ഛോ ഒത്തിരി പ്രാർത്ഥിച്ചു ഒരു കൃപയൊരു അനുഗ്രഹം കിട്ടിയില്ല ഇനി ഞാൻ ഇങ്ങനത്തെ പ്രാർത്ഥനയൊക്കെ അല്ലെങ്കിൽ ഞാൻ ഇനി ചൗമാല ചെല്ലിയില്ല ഞാൻ കരുണകുന്ദ ചെല്ലിയില്ല കോദാശകളിൽ നിന്ന് ഞാൻ പങ്കെടുക്കത്തില്ല കാരണം എനിക്കൊരു അനുഗ്രഹം കിട്ടിയിട്ടില്ല അല്ല ഇരിക്ക ഇങ്ങനെ പറയുന്ന അനേകർ ഉണ്ട് ഒരു പക്ഷേ ഈ ഭജന ശുശ്രൂഷ ശ്രമിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവാം ഇങ്ങനെ പ്രാർത്ഥിച്ച് മടുത്തൊരവസ്ഥ ഒരു ആത്മീയത്തിൽ ആത്മീയ ജീവിതത്തിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ അല്ലേ ലിയ എന്നാൽ പ്രിയപ്പെട്ടവരെ തമ്പുരാൻ പറയുകയാണ് നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരിക്കലും മടുപ്പ് കാണിക്കരുത് അല്ലേ ലിയ യേശുവെ നന്ദി യേശു തന്നെ പറയുന്ന ഒരു വചനം അച്ഛൻ ഞങ്ങളുടെ പങ്കുവയ്ക്കുക ലൂക്കാട് സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം തിരുവചനം അല്ലേ ലിയ യേശുവെ നന്ദി ലൂക്ക പതിനെട്ടിൻ്റെ ഒന്നാം തിരുവചനം പത്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു അല്ലേലിയ പ്രിയപ്പെട്ടവരെ വചനം ശ്രദ്ധിക്കുക ഭഗ്നാശരാകാതെ നിരാശരാകാതെ വിഷമിക്കാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാനായി യേശു പറഞ്ഞു ആരാണ് യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു അല്ലേലിയ അപ്പോൾ യേശു തന്നെ പറയുകയാണ് നിങ്ങൾ ഭഗ്നാശുരാക്കരുത് നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്ന തോന്നരുത് അല്ലേലിയ യേശു നീതിരഹിതനായ വിധവയെ പറ്റിയുമാണ് നമ്മൾ വചനത്തിൽ കാണുക നമുക്കറിയാം എന്നൊക്കെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് അറിയാം ഈ വിധവ നിരന്തരം ശല്യപ്പെടുത്തുന്നു നീതി പ്രവർത്തിക്കുന്ന അവസാനം നീതി നടത്തി കൊടുക്കുകയാണ് എന്നിട്ട് വചനം പറയുകയാണോ അതിലും എത്രയോ ഉപരിയാണ് തമ്പുരാൻ അല്ലേ ലീയ യേശുവൻ നനപ്പം പ്രിയപ്പെട്ടവർ നമുക്കൊരിക്കലും മടുപ്പ് തോന്നരുത് ചിലപ്പോൾ നിൻ്റെ കാര്യങ്ങൾ സാധിച്ചെന്ന് പെട്ടെന്ന് സാധിച്ചെന്ന് വരത്തില്ല അല്ലേ ലീയ യേശു അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം ദൈവത്തിന് അതിനെപ്പറ്റി വലിയൊരു പദ്ധതി ഇതിനെപ്പറ്റി ഉണ്ട് ഇതിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇന്നുത്തരം കിട്ടിയില്ല എങ്കിൽ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യരുത് വീണ്ടും തിഷ്ടമായിട്ട് അതുകൊണ്ടല്ലേ ഹിപ്പോയിലെ ബിഷപ്പായ വിശുദ്ധ അംബ്രോസ് മോനിക്കയോട് പറഞ്ഞത് മോനിക്ക പറഞ്ഞ പിതാവ് ഞാൻ എല്ലാ ദിവസവും പകരവേണ്ടി കണ്ണുനോടെ ജോമാലിയൊക്കെ ശല്യെ പ്രാർത്ഥിക്കുന്നുണ്ട് ഉറനെ വിശുദ്ധനായ അംബ്രോസ് പിതാവ് പറഞ്ഞ എന്താണ് മോനിക്ക നീ പ്രാർത്ഥന നിർത്തരുത് ഇരട്ടത്തിഷ്ണയോടെ പ്രാർത്ഥിക്കുക അങ്ങനെ മോനിക്കയും ചെയ്തു വീണ്ടും തിഷ്ണോടെ പ്രാർത്ഥിച്ചു അവസാനം തമ്പുരാൻ വലിയൊരു വലിയൊരനുഗ്രഹം മോനിക്കായ്ക്ക് നൽകി മകൻ പാമത്തിന് വഴി ഉപേക്ഷിച്ചു വിശുദ്ധനായ വ്യക്തിയായി തോന്നുന്നു വിശുദ്ധ അഗസ്തീനോസായിട്ട് മാറി ഹല്ലേലിയ പ്രിയപ്പെട്ടവർക്ക് നിന്റെ പ്രാർത്ഥന ഉത്തരം അല്പം വൈകുന്നുണ്ടായെങ്കിൽ വലിയൊരു അനുഗ്രഹം അവിടെ ദൈവം നിനക്ക് തരാനായിട്ട് പോകുന്നുണ്ട് ഹല്ലേലിയ അതുകൊണ്ട് ഇത് ചെയ്യണം നമ്മൾ ഇരട്ടി തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നി ഫഗ്നാശ്വരായിട്ട് നമ്മൾ പ്രാർത്ഥന നിർത്തരുത് ഹല്ലേലിയ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന അതുകൊണ്ട് പ്രിയപ്പെട്ട എന്ത് ചെയ്യണം നമ്മൾ തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം ഈശോ പറയുന്നു ഭഗ്നാശുരാകെ നിങ്ങൾ പ്രാർത്ഥിക്കുക അതുകൊണ്ട് അച്ഛനെ ശ്രമിക്കുന്ന പ്രീപ്പെട്ട സഹോദരങ്ങളെ തീഷ്ണതയോടെ തമ്പുരാനോട് പ്രാർത്ഥിക്കുക നിൻ്റെ തടസ്സങ്ങളും ബന്ധങ്ങളുമൊക്കെ തമ്പുരാൻ എടുത്തു മറ്റും നമ്മുടെ അവൻ വലിയൊരു പദ്ധതി ഇതിനെപ്പറ്റി ഉണ്ട് ഈ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായി ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാരുടെ സഹവാസവും നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ